Ansa വില്ലേജിലേക്ക് എല്ലാവരെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഹ്യുണ്ടായുടെ ഷോറൂമിൽ വന്നിട്ടുണ്ട്. ഇത് തിരുവല്ല, പ്രോപ്പർ തിരുവല്ലയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പുതിയ വണ്ടിയുടെ റിവ്യൂ ഉടനെ അടുത്ത് വരുന്നതായിരിക്കും.
നമസ്കാരം, എൻ്റെ പേര് ജിത്ത് എന്നാണ്. ഞാനിവിടെ SS ഹുണ്ടായിലെ സെയിൽസ് മാനേജറാണ്. ഇവിടെ തിരുവല്ലയിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. പെരുന്തുരുത്തി എന്നുള്ള സ്ഥലത്താണ് നമ്മുടെ പ്രോപ്പറായിട്ട് SS Hyundai Thiruvalla ഷോറൂമിന്റെ ലൊക്കേഷൻ. ഞങ്ങളുടെ SS ഹുണ്ടായിയുടെ ഷോറൂമിൽ 2023 വെഹിക്കിൾസിന്റെ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ നടക്കുന്നു. അപ്പം അതിനകത്ത് നമുക്ക് ഹുണ്ടായുടെ എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. ഗ്രാൻഡ് ഐ10 നിയോസ് എന്നുള്ള നമ്മുടെ ഏറ്റവും ചെറിയ മോഡലായ ഗ്രാൻഡ് ഐ10 നിയോസ് എന്നുള്ള ഈ മോഡൽ മുതൽ നമുക്ക് ഏറ്റവും ഹൈ എൻഡ് മോഡലായ അൽക്കസാർ എന്നുള്ള മോഡൽ വരെ അവൈലബിൾ ആണ്. അതിൽ i20 എന്നുള്ള മോഡൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ക്രെറ്റ എന്നുള്ള മോഡൽ അവൈലബിൾ ആണ്. ഹുണ്ടായുടെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ക്രെറ്റ എന്നുള്ള മോഡൽ അവൈലബിൾ ആണ്. പരിചയപ്പെടുത്തുന്നത് ഹുണ്ടായുടെ വെന്യൂ എന്നുള്ള വെഹിക്കിളാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2023-ല് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലുള്ള ഒരു വെഹിക്കിളാണ്. ഇത് ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്. ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വെഹിക്കിളിലുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വെഹിക്കിളിൽ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് ഹെഡ്ലൈറ്റിനകത്ത് projected headlight with LED lights ആണ് വരുന്നത്. ഡേ ടൈം റണ്ണിങ് ലൈറ്റിന്റെ സ്ട്രിപ്പ് നമുക്ക് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോർണറിംഗ് ലാമ്പും പ്രൊവൈഡ് ചെയ്യും. നമ്മൾ കോർണേഴ്സ് എടുക്കുമ്പോഴത്തേക്ക് സെപ്പറേറ്റ് ആയിട്ട് അഡീഷണൽ ലാമ്പ്സ് നമുക്ക് ഓൺ ആകാനായിട്ടുള്ള ഓപ്ഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ഗ്രില്ല് വരുമ്പോഴത്തേക്ക് പാരാമെട്രിക് ഷേപ്പിലുള്ള ഡാർക്ക് ക്രോം ഫിനിഷ് ഗ്രില്ലാണ് വെഹിക്കിളിന് വരുന്നത്. ഓക്കെ, ഇന്റീരിയർ സൈഡിലോട്ട് നമുക്ക് പോവാം. ഇന്റീരിയർ സൈഡിൽ നമുക്ക് ഫസ്റ്റ് പറയുമ്പോഴത്തേക്ക് വെഹിക്കിളിന് റിക്വസ്റ്റ് സ്വിച്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉള്ള വെഹിക്കിൾ ആയത് കാരണം നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ കീ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ വെഹിക്കിൾ നമുക്ക് തുറക്കാനോ അടയ്ക്കാനോ ഉള്ള ഓപ്ഷൻ നമുക്ക് സ്വിച്ചിൽ തന്നെ ഉണ്ട്. കീ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതിന്റെ ഇന്റീരിയർ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതിലിപ്പം നമുക്ക് ഇന്റീരിയർ സൈഡിനകത്ത് പറയുമ്പോഴത്തേക്ക് ഫസ്റ്റ് കാര്യം എന്ന് പറയാൻ നമ്മുടെ സീറ്റിലോട്ട് വരാം. ഡ്രൈവർ സീറ്റ് ഫുൾ ആയിട്ട് ഇലക്ട്രോണിക് ആയിരിക്കും ഡ്രൈവർ സീറ്റ് വരുന്നത്. ഇത് അതുപോലെ ദേ ഇതുണ്ട്, ഇതിന്റെ അഡ്ജസ്റ്റ്മെന്റ്സ് ഫുൾ ഇലക്ട്രോണിക് ആണ്. ടു ആൻഡ് ഫ്രോ, അതായത് നമുക്ക് ഇതിന്റെ റിക്ലൈനിങ് ഓപ്ഷൻസ് നമുക്ക് പുറകോട്ടും മുന്നോട്ടുള്ള റിക്ലൈനിങ് ഓപ്ഷൻ സ്വിച്ച് തന്നെയാണ്. അതേപോലെ സീറ്റ് മുന്നോട്ടും പുറകോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്നതെല്ലാം ഇലക്ട്രോണിക് ആയിട്ടാണ്. ഹൈറ്റ് മാത്രം, റീച്ച് പോയിന്റ് മാത്രം നമുക്ക് മാനുവലായിട്ട് അഡ്ജസ്റ്റ്മെന്റ് വരും. അതായത് 6 വേ അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സീറ്റാണ് വെഹിക്കിളിന് ഓൾറെഡി വരുന്നത്. ഇതിന്റെ സ്പീഡോമീറ്റർ യൂണിറ്റ് വരുന്നത് ഫുൾ ഡിജിറ്റൽ ആണ് വരുന്നത്. ഈ ഡിജിറ്റൽ സ്പീഡോമീറ്റർ യൂണിറ്റിനകത്ത് ഉള്ള ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഡ്രൈവ് മോഡ്സ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് ഓട്ടോമാറ്റിക് മോഡിൽ അവൈലബിൾ ആണ്. ഡ്രൈവ് മോഡ്സ്, ഈ ഡ്രൈവ് മോഡ്സ് നമുക്ക് ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ക്ലസ്റ്ററിനകത്ത് തീം ചേഞ്ച് ആകുന്നുണ്ട്. ഡ്രൈവ് മോഡ്സ് നമ്മൾ തിരിക്കുമ്പോഴത്തേക്ക് കണ്ടോ, എക്കോ എന്നുള്ള മോഡിലോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഗ്രീൻ തീം വന്നു.
സ്പോർട്സ് എന്നുള്ള മോഡിലോട്ട് വന്നപ്പോൾ റെഡ് തീം വന്നു. നോർമൽ മോഡിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാം, അതാകുമ്പോൾ ബ്ലൂ തീം ആയിരിക്കും വരുന്നത്. ഡിഫോൾട്ട് എപ്പോഴും നമുക്ക് ബ്ലൂ തീമിലായിരിക്കും കിടക്കുന്നത്. Steering D cut shape steering ആണ് വരുന്നത്. അതിൽ ലെതർ റാപ്പിംഗ് വരുന്നുണ്ട്, വെഹിക്കിളിനും വരുന്നുണ്ട്, ഗിയർ നോബിനും വരുന്നുണ്ട്, സ്റ്റിയറിംഗിലും ലെതർ റാപ്പിംഗ് വരുന്നുണ്ട്. പാഡിൽ ഷിഫ്റ്റേഴ്സ് വെഹിക്കിളിന് വരുന്നുണ്ട്. പാഡിൽ ചെയ്ത് നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഹെഡ് ലാമ്പ് എല്ലാം ഓട്ടോ ഹെഡ് ലാമ്പ്സ് ആണ് വരുന്നത്. ഓട്ടോ എന്നുള്ള ഈ മോഡിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ഡാർക്ക്നെസ് സെൻസ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഹെഡ്ലൈറ്റ് ഓൺ ആകുന്ന ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ സെഗ്മെന്റിൽ ഫസ്റ്റ് ഫീച്ചറാണ് അഡാസ് ലെവൽ 1 ഫീച്ചർ വെഹിക്കിളിന് വരുന്നുണ്ട്. നമുക്കിപ്പം ഡ്രൈവറിന് എന്തെങ്കിലും കാരണത്താൽ ഒരു ഡിസ്കംഫോർട്ട് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഉറക്കം വരികയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡ്രൈവർ അലേർട്ട് വാർണിംഗ് നമുക്ക് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ്സ് എല്ലാം ഡിമ്മും ബ്രൈറ്റും ഒന്നും നമ്മൾ മാനുവലി ഇടേണ്ട ആവശ്യമില്ല. വെഹിക്കിൾ തന്നെ ഡിമ്മും ബ്രൈറ്റും ഓട്ടോമാറ്റിക്കായിട്ട് ഇടുന്നതായിരിക്കും. അതൊക്കെ ഈ അഡാസ് ഫീച്ചർ ലെവൽ 1 അഡാസ് ഫീച്ചറിന്റെ ഫീച്ചേഴ്സ് ആണ്. ഈ സെഗ്മെന്റിൽ വേറെ വെഹിക്കിൾസിനൊന്നും അത് വരുന്നില്ല. ഫസ്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്നത് Hyundai ആണ് അഡാസ് ഫീച്ചർ ഈ സെഗ്മെന്റിൽ. Compact SUV sub 4 metre category സെഗ്മെന്റിൽ ഇത് Hyundai ആണ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് പിന്നെ വെഹിക്കിളിന് വയർലെസ് മൊബൈൽ ചാർജിങ് പാഡ് വരുന്നുണ്ട്. ക്ലൈമട്രോണിക് AC ആണ് വരുന്നത്. USB എല്ലാം വരുന്നത്, type C USB charging outlet കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് വെഹിക്കിളിന്. നമ്മുടെ ഹ്യുണ്ടായുടെ എല്ലാ വെഹിക്കിൾസിനും സ്റ്റാൻഡേർഡ് ആയിട്ട് 6 എയർ ബാഗ് വരുന്നുണ്ട്. 6 എയർ ബാഗ്സ് മീൻസ് നമ്മുടെ ഹ്യുണ്ടായുടെ നിയോസ് എന്നുള്ള വെഹിക്കിൾ മുതൽ ഹൈ എൻഡ് വേർഷനായ നമ്മുടെ ഹ്യുണ്ടായുടെ അൽക്കസാർ വരെയുള്ള എല്ലാ വെഹിക്കിൾസിനും ബേസിക് വേർഷൻ തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. 6 എയർ ബാഗ്സ് നമുക്കുള്ളതെന്ന് പറയുന്നത് ഡ്രൈവർ, കോ ഡ്രൈവർ, അതേപോലെ തന്നെ സൈഡിലത്തെ 2 സീറ്റിൽ വരുന്നുണ്ട്. നമ്മുടെ ഈ പുറകിൽ ഹഗ് ചെയ്യുന്ന ഈ 2 സൈഡിലെ സീറ്റിങ്ങിൽ 2 എയർ ബാഗ് വരും. അതേപോലെ തന്നെ നമുക്ക് ഈ ബി പില്ലറിലും 2 എയർ ബാഗ്സ് ഓപ്പണിംഗ് നമുക്ക് കർട്ടൻ സൈഡിൽ ഓപ്പണിംഗ് വരുന്നുണ്ട് വെഹിക്കിളിന്. പിന്നെ അതേപോലെ ടോപ്പ് ആൻഡ് ഫീച്ചർ ആയത് കാരണം വെഹിക്കിളിന് സൺറൂഫ് വരുന്നുണ്ട്. സൺറൂഫ് നമുക്ക് അസിസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഓപ്പൺ ക്ലോസിങ്. അതേപോലെ തന്നെ വോയിസ് കമാൻഡിലും സൺറൂഫ് നമുക്ക് വർക്ക് ചെയ്യും. നമ്മുടെ ക്യാബിൻ എപ്പോഴും ഫ്രീ ആയിട്ട് വെക്കാനായിട്ട് നമ്മുടെ ഈ ക്യാബിനകത്ത് എപ്പോഴും സ്മെല്ലോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള എയർ പ്യൂരിഫയർ യൂണിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് പല മോഡിലും നമുക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ബാക്ക് സൈഡിലെ സീറ്റ് നമുക്ക് റിക്ലൈൻ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. 60-40 റിക്ലൈനിങ് ഓപ്ഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ബാക്ക് സൈഡിലെ സീറ്റ് നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടിരിക്കാം, ഒന്ന് ഉറങ്ങണമെന്നൊക്കെ തോന്നുവാണെങ്കിൽ നമുക്ക് ചാരി കുറച്ചും കൂടെ പുറകോട്ട് റിക്ലൈൻ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഈ സെഗ്മെന്റിൽ ഫസ്റ്റ് വെന്യൂവിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഹെഡ് റെസ്റ്റ് എല്ലാം അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ആണ്. 3 ഹെഡ് റെസ്റ്റും അഡ്ജസ്റ്റബിൾ ആണ്.
വെന്യൂവിന്റെ എല്ലാ ഓട്ടോമാറ്റിക് മോഡലിനും നമുക്ക് ഈ കാണുന്ന parametric connecting LED lamp available ആണ്. ഓട്ടോമാറ്റിക് മോഡൽസ് എല്ലാം ടർബോ എഞ്ചിൻ ഓപ്ഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് DCT എന്നുള്ള ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ആണ് വെന്യൂവിന്റെ എല്ലാ മോഡൽസിലും അവൈലബിൾ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ. വെന്യൂവിന്റെ ഹൈ എൻഡ് വെർഷനെ മാത്രമേ ഉള്ളൂ 16 inch diamond cut alloy wheel വരുന്നുള്ളൂ. ഇതിന്റെ തൊട്ട് താഴെയുള്ള മിഡ് ഓപ്ഷൻ മോഡലായ എസ് ഓപ്ഷൻ എന്നുള്ള മോഡലിൽ സ്റ്റൈൽഡ് സ്റ്റീൽ വീൽസ് ആണ് വരുന്നത്. പക്ഷേ ടയർ സൈസ് 16 ഇഞ്ച് തന്നെയാണ്. ഓട്ടോ ഫോൾഡിംഗ് മിററും ഓട്ടോ അൺഫോൾഡിംഗ് മിററും വിത്ത് പഡിൽ ലാമ്പ് യൂണിറ്റും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് മോഡൽസിൽ അവൈലബിൾ ആണ്. ടോപ്പ് എൻഡ് മോഡലിലെല്ലാം പഡിൽ ലാമ്പ്സ് അവൈലബിൾ ആണ്. നമുക്ക് വെന്യൂവിന് ലഗേജ് ലാമ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടോപ്പ് എൻഡ് മോഡലിൽ ലഗേജ് ലാമ്പിനകത്ത് ഈ വരുന്ന ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് 350 ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് വെന്യൂവിന്റെ എല്ലാ വേർഷനിലും വരുന്നത്. സ്പെയർ വീലും അതിന്റെ ടൂൾ കിറ്റ് ഓപ്ഷനും അണ്ടർ the ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എഞ്ചിൻ ഓപ്ഷൻ വരുന്നത് വെന്യൂവിന് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് വരുന്നത്. 1.2 ലിറ്റർ എഞ്ചിൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ 1 litre turbo GDI engine വരുന്നുണ്ട്. അതേപോലെ തന്നെ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും വരുന്നുണ്ട്. ഈ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻ ആണ് വെന്യൂവിൽ വരുന്നത്. അതിൽ ഓട്ടോമാറ്റിക് വരുന്നത് ടർബോ GDI എഞ്ചിനിലാണ് ഓട്ടോമാറ്റിക് ഓപ്ഷൻ വരുന്നത്. ഹുഡൊക്കെ നല്ല സ്ട്രോങ് ആണ്. 2023-ല് നമുക്ക് വൈറ്റ് കളർ വെഹിക്കിളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഓട്ടോമാറ്റിക്കിന്റെ ടോപ്പ് എൻഡ് മോഡൽ. അതിന് നമുക്ക് ₹1 ലാക്ക് നമുക്ക് ഡിസ്കൗണ്ട് കമ്പനി ഇപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹുണ്ടായുടെ എല്ലാ മോഡൽസും SS Hyundai Thiruvalla ഷോറൂമിൽ അവൈലബിൾ ആണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പെരുന്തുരുത്തിയിലാണ്, നിയർ നന്ദിലത്ത് ജി മാർട്ട്. ഈ 2023 മോഡൽസ് അല്ലാതെ 2024 മോഡൽസും എല്ലാ കളർ ഓപ്ഷൻസിലും അവൈലബിൾ ആണ് ഹുണ്ടായിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും കാരണത്താൽ ഉള്ള എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഷോറൂമുമായിട്ട് ബന്ധപ്പെടാം. ഷോറൂമിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.